ഇപ്പൊ മേ- അ- അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ മേടിച്ചിട്ട്.
ഒന്ന് വെയിറ്റ് ചെയ്യല്ല, ഇതിന് നടപടി ഉണ്ടാവണം.
വെയിറ്റിംഗ് ഒന്നുമില്ല. ഇതിനുള്ള ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു.
മണക്കണമെങ്കിൽ മണത്തോട്ടോ, പുഴുവാണ് പുഴു.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KFC ആണ്. അത് കഴിക്കാത്തവരായി ആരും തന്നെ കാണത്തില്ല. ഒട്ടുമിക്ക ആൾക്കാരും കഴിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ കൊച്ചിയിലെ KFC സിയുടെ ഷോപ്പിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചും അങ്ങ് യു പിയിലെ KFC സിയുടെ ഷോപ്പിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചും ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്ക് കൊച്ചിയിലെ KFC സിയുടെ ഷോപ്പിൽ നടന്ന ആ സംഭവത്തിന്റെ വീഡിയോ ഒന്ന് കാണാം.
ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് മാറിക്കോട്ടെ. ചേട്ടാ ചേട്ടാ ഇത് വന്നേ. ഈ സാധനം മണത്ത് നോക്കി,
മണത്തോക്ക് മണത്തോക്ക്.
മണത്ത് നോക്ക്.
ഇപ്പൊ മേ- അ- അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ മേടിച്ചിട്ട്.
ഒന്ന് വെയിറ്റ് ചെയ്യല്ല, ഇതിന് നടപടി ഉണ്ടാവണം.
വെയിറ്റിംഗ് ഒന്നുമില്ല. ഇതിനുള്ള ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു.
മണക്കണമെങ്കിൽ മണത്തോട്ടോ, പുഴുവാണ് പുഴു.
ഇപ്പൊ മേടിച്ചോണ്ട് പോയിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ. എന്താ ഇതിന് ഉത്തരവാദിത്തം എന്നാലും
ഇതിനൊരു നടപടി ഇപ്പോഴും. ഇതിന്റെ മാനേജർ ആരാ? ഇത് സാധനമുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഇത് മണത്ത് നോക്കി.
ഇവിടെ മേടിച്ചു പോയതാണ്. എങ്ങനെയുണ്ട്? ഒന്നും തോന്നിയില്ല. ഒന്നാലും ഉണ്ടോ? എന്നാലും ചീഞ്ഞ സാധനം കൊടുക്കാത്ത ചേട്ടന്.
ചേട്ടന് മണം കിട്ടിയില്ലേ ചീഞ്ഞതിന്റെ?
ഇപ്പൊ അവിടെ ഇരുന്ന് കഴിക്കുന്നവരുടെയും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അവർ തിരിച്ചു കൊടുത്ത.
ചേട്ടാ ഇത് പക്ക. ചേട്ടൻ മണത്ത് നോക്കിയത് പുഴു പുഴുവാണ് പുഴു.
പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ. പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി.
അവിടെ ഉണ്ടായ കംപ്ലൈന്റ് ഉണ്ടായോ? ഏ മാഡം, ഇത് ചീഞ്ഞ സാധനമാണ് നിങ്ങൾ സെയിൽ ചെയ്യണേ. ഇത് മണത്ത് മാഡം മണത്ത് നോക്കിയത്.
ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
അങ്ങോട്ട് കൊണ്ടുവത്തല്ല സാധനം. ഞങ്ങക്ക് ഇതിന് ഇത് നമുക്ക് അകത്തേക്കും സാധനം തരില്ല.
അല്ല, അപ്പൊ ഇവിടെ ഇപ്പൊ ഇരുന്ന് കഴിച്ചവർക്ക് നിങ്ങൾ ചീത്തയല്ലേ കൊടുത്തത്?
ഇതിന് തീരുമാനം ഉണ്ടാവും, ആൾക്കാരൊക്കെ വരും.
ഈ വീഡിയോയിൽ ഈ പരാതി ഉന്നയിക്കുന്ന ആളുകൾ പറയുന്നത് അവര് ആ ഒരു സമയത്ത് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിച്ച ചിക്കനാണ് ഇതിനകത്ത് പുഴുവുള്ളതായിട്ട് കണ്ടത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നല്ല സ്മെല്ലടിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ജീവനക്കാരത് മണത്തതിന് ശേഷം അവർക്ക് നല്ല രീതിയിൽ സ്മെല്ല് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ആ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
ദൈവത്തെ ഓർത്ത് നിങ്ങൾ സാധനം മേടിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് മോശപ്പെട്ട സാധനമാണ് ഇവര് കൊടുക്കണേ.
സിക്സ് ഇത് പേയ്മെന്റ്.
മണത്ത് നോക്കുക.
ആ ബില്ലെടുത്തടാ, ബില്ലെടുത്തേ,
കഴിക്കില്ലേട്ടോ, പുഴു പുഴുവാണ് പുഴു.
ആ ബില്ലെടുത്തേ, ബില്ലെടുത്തേ.
ഇത് ആർക്കും വേണമെങ്കിൽ നോക്കിക്കോട്ടോ. ഇപ്പൊ എടുത്ത ബില്ലാണ്, ഇപ്പൊ മേടിച്ചോണ്ട് പോയ ബില്ലാണ്.
അല്ല, അതിപ്പോ ഞാൻ മണത്ത് നോക്കി ഛർദിക്കാൻ പറ്റും മണത്തിട്ട്.
വേഷം കെട്ട് ഇറക്കണേ നിങ്ങൾ. എന്തോ ഒരു മിനിറ്റ്. ഇത് തിന്ന് ചത്തുപോയ ആര് സമാനം പറയും? നിങ്ങൾ സമാനം പറയോ?
അല്ല, ഇതിന്റെ ആൾക്കാരെ വിളിക്കും. നിങ്ങൾ ഇതിന്റെ ആൾക്കാരെ വിളിക്കും. ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അല്ലാണ്ട് ഇവിടെ കച്ചവടം നടക്കൂല.
മയിരുണ്ടാക്കണം അവിടെ.
ഇവിടെ കച്ചവടം നടക്കൂല. ഇവിടെ ഇവിടെ കച്ചവടം നടക്കില്ല. ഇവിടെ നിങ്ങൾ പോലീസ് വിളിക്കും. ആരാണ് വിളിച്ചത്? സാധനം ആരുടെ കയ്യിലുണ്ട്?
ആ സാധനം എന്ത്?
എടാ, മീഡിയനാണ് വിളിക്കുന്നത്, വിളിച്ചോടാ.
അല്ല, അങ്ങനെ അത്രയും വരെ പോണ്ട, നിക്ക്.
ഇത് നോക്കാം. ഇത് പിള്ളേര് നാ- അത് പ്രത്യേകിച്ച് നാളെ രാവിലെ മസ്കറ്റിൽ പോണ പിള്ളേരാ കഴിച്ചത്.
ചേച്ചി ചിരിക്കല്ലേ ചേച്ചി? ചേച്ചിയുടെ കൊച്ചിന് കൊടുക്കും ഇതുപോലെ മേടിച്ച്.
ചേച്ചി, ഇത് മണത്ത് നോക്കി ചേച്ചി. ചീഞ്ഞ പുഴുത്ത സാധനം. ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് ഒന്നോടെ നോക്ക്. ഒന്ന് മൂക്കോത്ര എന്തേ? അപ്പൊ ഞങ്ങൾ ചീഞ്ഞത് കഴിക്കണോ? ഞങ്ങൾ ചീഞ്ഞ ചിക്കൻ കഴിക്കണോ? ഇരിക്കുന്ന.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കേരളത്തിന്റെ ഭക്ഷണ സംസ്കാരമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഒരുപാട് രോഗികളും ഉണ്ടാവുന്നുണ്ട്. ഈ KFC എന്ന് പറയുന്നത് ഒരു മൾട്ടി നാഷണൽ കമ്പനിയാണ്, ഒരു അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ അവർക്ക് രാജ്യത്തൊട്ടാകെ അതോടൊപ്പം തന്നെ ലോകത്തൊട്ടാകെ ഇത്തരത്തിലുള്ള ഷോപ്പുകളുണ്ട്. അപ്പോൾ അവർ ഷോപ്പുകൾ അതത് നാട്ടുകളിൽ തുടങ്ങുന്ന സമയത്ത് അവിടെയുള്ള ജീവനക്കാരെയാണ് അവിടെ ജോലി എടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നത്. ഇത് അമേരിക്കയിലെ കെന്റുക്കി ഫ്രൈഡ് ചിക്കൻ ആണെങ്കിലും അമേരിക്കയിൽ നിന്നല്ല ചിക്കൻ കൊണ്ടുവരുന്നത്. ഇവിടെ നാട നാട്ടില് വളർത്തുന്ന ഈ ഇറച്ചിക്കോഴികളെ വാങ്ങിച്ച് ഇവിടുത്തെ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇവരിത് പൊരിച്ച് ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇവിടുത്തുള്ള എണ്ണകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആളുകളെ സംബന്ധിച്ച് വലിയൊരു ബ്രാൻഡ് ആവുന്ന സമയത്ത് അതിനോട് വലിയൊരു ആകർഷണം തോന്നും. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഷോപ്പുകളിലേക്ക് ആളുകൾ ഇടിച്ചു കയറുകയും ഈ ആഹാര സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനി ഇവിടെ ഒരു ഷോപ്പ് തുടങ്ങി ഇത്തരത്തിൽ കച്ചവടം ചെയ്യുന്ന സമയത്ത് അവിടെ ആള് തള്ളിക്കയറും. എന്നാൽ സാധാരണപ്പെട്ടവൻ ചെറിയൊരു ഷോപ്പ് ഇട്ടതിന് ശേഷം ഇതേ സാധനം ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് വലിയ താല്പര്യം കാണത്തില്ല. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ ഷോപ്പിന്റെ ആ ഒരു ബോർഡും അല്ലെങ്കിൽ ഞാൻ KFC കഴിച്ചു എന്ന് പറയുന്നതിനുള്ള ആ ഒരു സന്തോഷവും ആ അത്തരത്തിലുള്ള ഒരു ആകാംക്ഷയൊക്കെ പ്രകടിപ്പിക്കാൻ ഈ സാധാരണപ്പെട്ട കടയിൽ കയറി കഴിച്ചിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ ഫ്ലൂഡിന്റെ ബ്ലോഗ് ചെയ്യുന്ന പല യൂട്യൂബർമാരുണ്ട്. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണുന്ന സമയത്ത് ഇവര് രാജ്യത്തൊട്ടാകെ പല സംസ്ഥാനങ്ങളിലും കയറിയിട്ടും ഈ KFC കഴിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഓരോ സ്ഥലത്ത് ചെല്ലുന്ന സമയത്തും KFCക്ക് പ്രത്യേകം പ്രത്യേകം ടേസ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ടുള്ള ധാരണയില്ല. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും അവിടുത്തെ ലോക്കൽ ആളുകളാണ് അവിടുത്തെ സ്റ്റാഫുകൾ. അപ്പോൾ ഈ KFCക്ക് ഒരു പൊതുവെ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ട്. അതാണ് ഇതിനെ എത്രത്തോളം പ്രസിദ്ധിയിലേക്ക് നയിച്ചത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എല്ലായിടത്തും ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി പല ബ്ലോഗർമാരും ഉന്നയിക്കുന്നത് ഞാൻ പല യൂട്യൂബ് ചാനലുകളിനകത്തും കണ്ടിട്ടുണ്ട്. എത്തരത്തിലാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. അത് അവരുടെ മാനേജ്മെന്റ് തന്നെ പല സമയങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധിച്ചും ഈ മാനേജ്മെന്റ് ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ വന്ന് ചില പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, ഇത്തരത്തിൽ ഒരു കസ്റ്റമറിനുണ്ടായ ബുദ്ധിമുട്ടിൽ അവർ ഖേദിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇനി നമുക്ക് നേരെ യു പിയിലേക്ക് പോവാം. യു പിയിൽ KFC ആ ഒരു ഷോപ്പിൽ സംഭവിച്ച കാര്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. KFC സിയുടെ ഷോപ്പിൽ ഇവരെന്തിനാണ് ജയ് ശ്രീറാം വിളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം വളരെ നിസ്സാരമാണ്. അതായത് ശ്രാവണ മാസമാണ് ഈ മാസം. ഈ ഒരു മാസത്തിൽ മാംസം കച്ചവടം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഈ ജയ് ശ്രീറാം വിളിക്കുന്ന ഈ സംഘിക്കുട്ടന്മാരുടെ ആവശ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പശുമാംസമൊക്കെ കഴിക്കുന്നതിന് വലിയ രീതിയിലുള്ള വിലക്കുണ്ട്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും, അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ഇന്ത്യയിൽ അത്തരത്തിൽ പശുമാംസം കഴിച്ചതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ബലിയാടാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആഹാരത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവുന്നത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ ഈ രാജ്യത്തേക്ക് വന്ന് ഇത്തരത്തിലുള്ള കടകളും സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ടാണ് ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ആഹാര സാധനങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുമടച്ച് പറയാൻ വേണ്ടി സാധിക്കും, ഒട്ടും നല്ലതല്ല. അത്തരം ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾ രോഗികളായി തീരുന്നുണ്ട്. ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ ലഡുവും ജിലേബിയും അതോടൊപ്പം തന്നെ ഈ സമൂസയൊക്കെ ഈ പുകവലിക്ക് കൊടുക്കുന്ന ഒരു വാണിംഗ് ഉണ്ട്. അതായത് ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളൊരു വാണിംഗ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാര സാധനങ്ങൾ പാക്ക് ചെയ്ത് വിടുന്ന സമയത്തും അത് കച്ചവടം ചെയ്യുന്ന സമയത്തും ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ള ബോർഡ് സ്ഥാപിക്കണം എന്നുള്ളതാണ് ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പുതിയ അറിയിപ്പ് എന്ന് പറയുന്നത്. ഏത് മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് ഇതുപോലുള്ള കടകളിട്ട് കച്ചവടം ചെയ്താലും അതൊക്കെ വാങ്ങിക്കഴിക്കാനുള്ള ആളുകൾ ഇന്ത്യയിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഏത് ആഹാരമാണ് നല്ലത്, ഏത് ആഹാരമാണ് ചീത്ത എന്ന് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ മറ്റാരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ദോഷവും അതിന്റെ ഗുണമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആശുപത്രികൾ ഒരുപാട് ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ആശുപത്രികളും തുടങ്ങിയതിനു ശേഷം അത് പൂട്ടിപ്പോകുന്നില്ല. പല ഹോട്ടലുകളും തുടങ്ങി പൂട്ടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആശുപത്രികൾ തുടങ്ങി അത് വളർന്ന് വളർന്ന് വന്ന് ഈ ആശുപത്രി മുതലാളിമാര് പച്ച പിടിച്ച് നല്ല ധനികരായി തീരുകയാണ്. രോഗികൾ ധാരാളമായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ധാരാളമായിട്ട് ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഫാസ്റ്റ് ഫുഡുകളാണ്. അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.